ആ വാർത്ത പുറത്തു കൊണ്ടുവന്നത് ഒരേ ഒരു മാധ്യമമാണ്. മറ്റുള്ളവരൊക്കെ നിശബ്ദമായി നിന്നു. അങ്ങനെ ഒരു സംഭവം ഇന്ത്യയിൽ നടന്നിട്ടില്ല, പശ്ചിമ ബംഗാളിൽ നടന്നിട്ടില്ല എന്ന് ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് മറ്റു പല ചർച്ചകളുമായി ദേശീയ മാധ്യമങ്ങൾ കടന്നുപോയി. ആ വിവരം അധികാരികൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആ പ്രദേശത്തെ ഇന്റർനെറ്റ് സംവിധാനങ്ങൾ റദ്ദു ചെയ്തു. ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടാണ് the wire എന്ന ദേശീയ ഓൺലൈൻ മാധ്യമം പുറത്തുവിട്ടിട്ടുള്ളത്. രാജ്യത്തെ മനസാക്ഷിയെ ചോദ്യം ചെയ്യുന്ന, സർക്കാരിന്റെ ഇരട്ടത്താപ്പ് വെളിപ്പെടുത്തുന്ന സംഘപരിവാറിന്റെ കൊടും ക്രൂരതയുടെ ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ട് ദിവസങ്ങൾക്ക് ശേഷം the wire എന്ന ദേശീയ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ പുറത്തു വരുമ്പോൾ രാജ്യമനസാക്ഷി ഞെട്ടലോടുകൂടി ഉറ്റുനോക്കുകയാണ് പശ്ചിമ ബംഗാളിലെ തെലിനിപ്പാറയിൽ നടന്ന ആ ഞെട്ടിപ്പിക്കുന്ന വംശഹത്യയുടെ നേരിന്റെ കാഴ്ചയിലേക്ക്. അതായത് ഡൽഹി കലാപത്തിന് ശേഷം സംഘപരിവാർ ഇന്ത്യയിൽ നടത്തിയ കൊടും ക്രൂരതയുടെ റിപ്പോർട്ടാണ് ദേശീയ മാധ്യമങ്ങൾ മറച്ചുവെച്ചത്, അധികാരികൾ മൂടിവെച്ചത്. പക്ഷേ the wire എന്ന ശക്തമായ മാധ്യമത്തിന്റെ ഇടപെടലിലൂടെ ഇന്ന് രാജ്യം ചർച്ച ചെയ്യുന്ന ഒരു വിഷയമായി മാറിയത് ദ വയറിന്റെ ചങ്കൂറ്റമുള്ള ഇടപെടൽ കൊണ്ട് മാത്രമാണ്. അതായത് പശ്ചിമ ബംഗാളിലെ തെലിനിപ്പാറയിൽ നടന്ന സംഭവമാണ്. നമ്മളൊക്കെ വാർത്തയിൽ കണ്ടു കാണും, ഒരു ടോയ്ലറ്റുമായി ബന്ധപ്പെട്ട വിഷയം. പശ്ചിമ ബംഗാളിലെ തെലിനിപ്പാറ എന്ന് പറയുന്ന പ്രദേശം മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്. അതൊരു വലിയ കോളനിയാണ്. ആ കോളനിയിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളുമൊക്കെ വളരെ നല്ല സൗഹാർദ്ദത്തിലൂടെ മുന്നോട്ട് പോയ ഒരു കോളനിയാണ്. പക്ഷേ കൊറോണയ്ക്ക് ശേഷം മുസ്ലിങ്ങളാണ് കൊറോണ പടർത്തുന്നത്. അതിനാൽ പൊതുവെ എല്ലാവരും ഉപയോഗിക്കുന്ന ടോയ്ലറ്റ് മുസ്ലിങ്ങളെ ഉപയോഗിക്കാൻ അവിടെയുള്ള നല്ലവരായ ഹിന്ദുക്കളല്ല, ഹിന്ദുത്വവാദികളായ സംഘപരിവാറിന്റെ അണിയറ ഭാരവാഹികൾ അഥവാ അവരുടെ പ്രവർത്തകർ പറഞ്ഞു, മുസ്ലിങ്ങൾ ഇവിടെ ടോയ്ലറ്റ് ഉപയോഗിക്കരുത്. മുസ്ലിങ്ങൾ ടോയ്ലറ്റ് ഉപയോഗിക്കാൻ വന്നു കഴിഞ്ഞാൽ അവരെ ഭീഷണിപ്പെടുത്തിയിട്ട് പറഞ്ഞയക്കുമായിരുന്നു. അത് ഒരു മുസ്ലിം പ്രദേശത്താണ് ഈ സംഭവം നടക്കുന്നത്. ഉടൻ തന്നെ മുസ്ലിങ്ങൾ എന്ത് ചെയ്തു? അവിടെയുള്ള പോലീസുകാരുമായി ബന്ധപ്പെട്ടു. മെയ് പത്തിനാണ് ഈ സംഭവം നടക്കുന്നത്. പോലീസുകാർ ഈ വിഷയത്തിൽ ഇടപെട്ട് മെയ് പത്തിന് ആ പ്രശ്നം പരിഹരിച്ചു തീർത്തു. അങ്ങനെ മെയ് പതിനൊന്നിന് സമാധാനപരമായി ഈ പറയുന്ന പ്രദേശത്ത് തെനിലിപ്പാറയിൽ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോയി. പരസ്പര ധാരണയുടെ അടിസ്ഥാനത്തിൽ എല്ലാവരും നല്ല സൗഹൃദത്തിലൂടെ മുന്നോട്ട് പോയി. പക്ഷേ മെയ് പന്ത്രണ്ടിന് കൃത്യം പതിനൊന്ന് മണി സമയത്ത് ഒരു കൂട്ടർ അവിടേക്ക് കടന്നു വരികയാണ്. ജയ് ശ്രീരാം എന്ന് വിളിച്ച് ഒരു കൂട്ടർ കടന്നു വന്ന് മുസ്ലിങ്ങളുടെ വീടുകൾ തേടിപ്പിടിച്ച് കത്തിക്കുകയാണ്. മുസ്ലിങ്ങളുടെ കടകമ്പോളങ്ങളെ തേടിപ്പിടിച്ച് അതും കത്തിച്ച് ഇല്ലാതാക്കി. അവരുടെ വാഹനങ്ങൾ, അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അവരുടെ വസ്തുക്കൾ മുഴുവനും തീയിട്ട് കത്തിച്ചു. ബോംബെറിഞ്ഞ് മുസ്ലിങ്ങളെ ഭീതിയുടെ മുൾമുനയിലാക്കി. ആ പ്രദേശത്തുള്ള ഹൈന്ദവരുടെ വീടുകൾ ആക്രമിക്കപ്പെട്ടിട്ടില്ല. മറിച്ച് ഈ ആക്രമണ സമയത്ത് ചില വീടുകൾക്ക് ഭാഗികമായിട്ട് തകരാറുകൾ ഉണ്ടായിട്ടുണ്ട്. അതിനാൽ തന്നെ ഈ വിഷയത്തിന് പിന്നിൽ ഹിന്ദുത്വ തീവ്രവാദികളാണ് എന്നുള്ളതിന്റെ ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ട് തന്നെയാണ് the wire പുറത്തുവിടുന്നുള്ളത്. നിരവധി ആളുകളുടെ സമ്പാദ്യങ്ങൾ ഇല്ലാതാക്കിയിരിക്കുകയാണ്. കഷ്ടപ്പെട്ട് ജീവിതത്തിൽ മൊത്തം കഷ്ടപ്പാടിന്റെ യാതനകളിലൂടെ കടന്നുപോയി അവരുണ്ടാക്കിയിട്ടുള്ള അവരുടെ ചെറിയ കടകളെപ്പോലും ബോംബെറിഞ്ഞ് കത്തിച്ച് ഇല്ലാതാക്കിയിരിക്കുന്നു. നിങ്ങൾക്കറിയാവുന്ന വിഷയമാണ്, പശ്ചിമ ബംഗാൾ എന്ന് പറയുമ്പോൾ അതൊരു കോളനികളുടെ ഒരു വലിയ പ്രദേശം തന്നെയാണ്. അവിടെ ദാരിദ്ര്യം എന്ന് പറയുന്നത് വലിയ കാഴ്ചയൊന്നുമല്ല, എപ്പോഴുമുള്ള കാര്യങ്ങൾ തന്നെയാണ്. അങ്ങനെയുള്ള ഒരു കോളനി തന്നെയാണ് ഈ തെലിനിപ്പാറ എന്ന് പറയുന്ന ആ കോളനി. ആ കോളനിക്കകത്തുള്ള മുഴുവൻ ആളുകളും ഒരുപക്ഷെ ദിവസ വേതനത്തിലൂടെ ജീവിക്കുന്നവരായിരിക്കാം. അവരുടെ ജീവിതകാലം പണിയെടുത്ത് അവർ സ്വരൂപിച്ച മുഴുവൻ വസ്തുക്കളും സമ്പാദ്യങ്ങളും വീടിനകത്ത് കയറിയിട്ട് ഈ ഹിന്ദുത്വ തീവ്രവാദികൾ അഥവാ സംഘപരിവാർ ഭീകരവാദികൾ ഇല്ലാതാക്കിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. മെയ് പത്തിന് പോലീസ് ഇടപെട്ട് തീർത്ത ആ ടോയ്ലറ്റ് വിഷയം മെയ് പതിനൊന്നിന് അവിടേക്ക് ബി ജെ പി എം പിയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം വരുന്നു. ഇതിന് ശേഷമാണ് മെയ് പന്ത്രണ്ടിന് അവിടെ ഒരു വർഗീയ കലാപം നടക്കുന്നുള്ളത്. പക്ഷേ ഈ വർഗീയ കലാപത്തിൽ ഒരുപാട് പ്രശ്നമുണ്ടായി, ഒരുപാട് പ്രതിസന്ധികളുണ്ടായി. പക്ഷേ ഇതൊന്നും ഒരു മാധ്യമത്തിലും വാർത്തയായി പുറത്തു വന്നില്ല. ദേശീയ മാധ്യമങ്ങൾ ഈ വാർത്തയിലേക്ക് അവരുടെ ഒരു ശ്രദ്ധ പോലും കൊടുത്തില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ നിരവധി വീടുകൾ കത്തി നശിച്ച് ഇല്ലാതായിപ്പോയി. ഒരുപാട് പാവങ്ങൾക്ക് അവരുടെ വീടുകൾ നഷ്ടപ്പെട്ടു. തെരുവിലാണ് ഒരുപാട് മുസ്ലിങ്ങൾ ക്രൂരമായ ആക്രമണത്തിന് അവിടെ വിധേയരായി. നിങ്ങൾ നോക്കൂ, മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്. ഇത്രത്തോളം കലാപമുണ്ടായിട്ട് പോലും അവിടെയുള്ള ഒരു ഹൈന്ദവന്റെ മേലിൽ പോലും ഒരു പോറലേൽപ്പിക്കാൻ അവിടെയുള്ള മുസ്ലിങ്ങൾ തയ്യാറായിട്ടില്ല. കാരണം അവർക്ക് വളരെ വ്യക്തമായി അറിയാം, ഇത് ഹൈന്ദവരുടെ പദ്ധതിയല്ല, മറിച്ച് സംഘപരിവാറിന്റെ ഭീകരന്മാരുടെ പദ്ധതിയാണ്. അവരെയാണ് നേരിടേണ്ടത്. അതിനാൽ തന്നെ ഈ ആക്രമണം നടക്കുന്ന സമയത്ത് അവർ പോലീസിനെ വിളിച്ചു. പന്ത്രണ്ട് മണിക്ക് അവർ പോലീസിനെ വിളിച്ചെങ്കിൽ പോലും പോലീസ് എത്തിയത് രണ്ട് മണിക്ക് ശേഷമാണ്. ആ സമയത്ത് ആ വെറും രണ്ട് മൂന്ന് മണിക്കൂറിനകത്ത് ആ കലാപ പ്രദേശം ഒന്നുമല്ലാതായി പോയിരിക്കുന്നു. ഒരു വീട് പോലും അവർ ബാക്കി വെച്ചില്ല. മുസ്ലിങ്ങളുടെ വീടുകൾ തേടിപ്പിടിച്ച് അവർ ആക്രമണത്തിനിരയാക്കി. മുസ്ലിങ്ങളെ ആക്രമണത്തിനിരയാക്കിയപ്പോൾ മറ്റുള്ളവർക്ക് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഹൈന്ദവരുടെ വീടുകൾക്ക് നേരെ ഒരാക്രമണവും ഉണ്ടായിട്ടില്ല. അത് നല്ലത് തന്നെയാണ്, അവർ ആക്രമിക്കപ്പെടാനും പാടില്ല. പക്ഷേ അങ്ങനെ വരുമ്പോൾ സംഘപരിവാർ പ്രവർത്തകരുടെ വീടുകൾക്ക് നേരെ ആക്രമണം ഉണ്ടാകാതിരിക്കുമ്പോൾ ഇത് ഒരു ആസൂത്രിതമായ കലാപം എന്നുള്ള മുഖത്തേക്ക് തന്നെയാണ് കാര്യങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങൾ നോക്കൂ, ഈ കൊറോണ കാലത്ത് ഇതുപോലെയുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ അന്താരാഷ്ട്ര ലോകത്ത് ചർച്ചയാക്കപ്പെട്ട് കഴിഞ്ഞാൽ കേന്ദ്രത്തിന് അത് വലിയ തിരിച്ചടിയാകും. അതിനാൽ തന്നെ ദേശീയ മാധ്യമങ്ങളിൽ ഒരാൾ പോലും ഇത് വാർത്തയാക്കാനോ ഇത് ചർച്ചാ വിഷയമാക്കാനോ തയ്യാറായില്ല. വ്യക്തമായ ഗൂഢാലോചന തന്നെ പശ്ചിമ ബംഗാളിലെ തെലിനിപ്പാറയിൽ നടന്ന ആ ഞെട്ടിപ്പിക്കുന്ന സംഭവത്തിന് പിന്നിലുണ്ട് എന്നുള്ളതിന്റെ നേർ സാക്ഷ്യം തന്നെയാണ് ദേശീയ മാധ്യമങ്ങളുടെ ഈ മൗനം. ഡൽഹി കലാപത്തിന് ശേഷം ഈ രാജ്യത്ത് ഈ വർഷം നടന്ന ഞെട്ടിപ്പിക്കുന്ന കലാപം തന്നെയാണ് തെലിനിപ്പാറയിൽ നടന്നത്. എന്തായാലും എല്ലാവരും അറിയട്ടെ, ഇത് എല്ലാവരിലേക്കും ഷെയർ ചെയ്യട്ടെ. ദ വയറിന്റെ റിപ്പോർട്ട് ഞങ്ങൾ താഴെ പിൻ ചെയ്തു വെക്കുന്നതായിരിക്കും. News desk public Kerala.
Aiwa.
Aiwa Silks, Kasargod, Kanhangad, Mangalore.